ബ്രിട്ടനിൽ ജോലിക്കായി എത്തുന്നവർക്ക് സ്ഥിര താമസത്തിനും പിന്നീട് പൗരത്വം നേടുന്നതിനും ആധാരമായ അനിശ്ചിതകാല താമസ അനുമതി നിർത്തലാക്കുമെന്ന് REFORM UK നേതാവ് നൈജൽ ഫരാജിന്റെ പ്രഖ്യാപനം. REFORM UK അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തിയാൽ 5 വർഷം കൊണ്ട് കുടിയേറ്റക്കാർക്ക് പെർമനന്റ് സെറ്റിൽമെന്റിന് അനുമതി നൽകുന്ന പദ്ധതി റദ്ദാക്കുമെന്നാണ് പാർട്ടി നേതാവ് വ്യക്തമാക്കിയിരിക്കുന്നത്.
അനുദിനം ശക്തി പ്രാപിക്കുന്ന തീവ്ര വലതുപക്ഷ പാർട്ടിയായ REFORM UK സമാനമായ വളർച്ച തുടർന്നാൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികളെ പിന്നിലാക്കി ബ്രിട്ടനിൽ അധികാരം പിടിക്കുമെന്നാണ് സർവേകൾ പ്രവചിക്കുന്നത്. പാർട്ടി പ്രഖ്യാപിക്കുന്ന പുതിയ പദ്ധതി പ്രകാരം 5 വർഷത്തിനു ശേഷം ബ്രിട്ടനിൽ തുടരാൻ കുടിയേറ്റക്കാരായ ജോലിക്കാർ വീണ്ടും വിസയ്ക്ക് അപേക്ഷ നൽകണം. രാജ്യത്തിന്റെ ക്ഷേമ പദ്ധതികൾ ബ്രിട്ടീഷുകാർക്ക് മാത്രമായി പരിമിതപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ഈ തീരുമാനമെന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. ഇതിലൂടെ രാജ്യത്തിന് 234 ബില്യൺ പൗണ്ടിന്റെ നേട്ടമുണ്ടാകുമെന്നും REFORM UK വിശദമാക്കുന്നു. എന്നാൽ വസ്തുതാപരമായി യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കണക്കാണിതെന്നും കുടിയേറ്റക്കാർ ക്ഷേമ പദ്ധതികളെ ചൂഷണം ചെയ്യുന്നത് തടയാൻ സർക്കാർ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നുമായിരുന്നു ഇതേക്കുറിച്ച് ചാൻസലർ റേച്ചൽ റീവ്സിന്റെ പ്രതികരണം. ലോകത്തിന്റെ ഭക്ഷ്യബാങ്കായി മാറാൻ ബ്രിട്ടനെ അനുവദിക്കില്ല. വിവിധ രാജ്യങ്ങളിൽ നിന്നും എത്തുന്നവരുടെ ക്ഷേമം ഉറപ്പാക്കുക എന്നുള്ളത് തങ്ങളുടെ ഉത്തരവാദിത്തമല്ല. കൂടുതൽ കാലം ബ്രിട്ടനിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഓരോ വർഷവും കൂടുമ്പോഴും പുതിയ വിസയ്ക്ക് അപേക്ഷിക്കണം. ജോലിക്ക് അപേക്ഷിക്കുന്നവർ ഇംഗ്ലീഷ് ഭാഷ പരിജ്ഞാനമുള്ളവരും ജോലിക്ക് സർക്കാർ നിശ്ചയിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിക്കുന്നവരുമായിരിക്കണമെന്നാണ് പാർട്ടിയുടെ പുതിയ നയം. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ മൈഗ്രേഷൻ ഒബ്സർവേറ്ററി യൂണിറ്റിന്റെ 2024-ലെ കണക്കനുസരിച്ച് യൂറോപ്യൻ യൂണിയന് പുറത്തുനിന്നുള്ള കുടിയേറ്റക്കാരിൽ 4,30,000 പേരാണ് PR-നായി കാത്തിരിക്കുന്നത്. 2021 മുതൽ ബ്രിട്ടനിലേക്ക് കൂട്ടത്തോടെ കുടുംബസമേതം കുടിയേറിയവരിൽ ഏറെയും ഉടൻ തന്നെ ILR-ന് യോഗ്യത നേടുകയും ചെയ്യും. നിയമപരമായ കുടിയേറ്റത്തെക്കുറിച്ച് വളരെ കുറച്ച് ചർച്ചകൾ മാത്രമേ നടന്നിട്ടുള്ളൂ. ഈ രാജ്യത്തേക്ക് വന്നിട്ടുള്ള പലരും ജോലി ചെയ്യുന്നില്ല, ഒരിക്കലും ജോലി ചെയ്തിട്ടില്ല, ഇനി ഒരിക്കലും ജോലി ചെയ്യുകയുമില്ല. ക്ഷേമ ചെലവുകളിൽ വൻതോതിൽ വെട്ടിക്കുറവ് വരുത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പാപ്പരായി പോകും. ഒരു പരിഷ്കരണ സർക്കാരിന് കീഴിൽ ആനുകൂല്യങ്ങൾ UK പൗരന്മാർക്ക് മാത്രമായിരിക്കും. UK-യിൽ തുടരാൻ 8 ലക്ഷത്തോളം ആളുകൾ അനിശ്ചിത കാലത്തേക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. International desk, Shekinah news.